നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ പലതരത്തിലുള്ള ചെടികൾ കൊണ്ടുവന്ന് വെച്ച് നട്ടു വളർത്താറുണ്ട്. ചിലത് നല്ല പൂക്കൾ തരുന്ന ചെടികളായിരിക്കും, ചിലത് നമ്മൾ നല്ല കായ്കനികൾ കിട്ടാൻ വേണ്ടി വളർത്തും, ചിലതാകട്ടെ വാസ്തു സംബന്ധമായിട്ടും അല്ലെങ്കിൽ അലങ്കാരത്തിനുമൊക്കെ വേണ്ടിയിട്ട് നട്ടു വളർത്താറുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ വീട്ടിൽ വാസ്തു സംബന്ധപ്പെട്ട് വളർത്തേണ്ട ചില ചെടികളെ പറ്റിയാണ്. അതായത് നമ്മുടെ വീട്ടിൽ കിണറിന്റെ അടുത്ത്, കിണറിനോട് ചേർന്ന് ഈ ചെടികൾ വളർത്തുന്നത് അതീവ ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞാൻ ഈ പറയുന്ന ചെടികളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിന്റെ കിണറിന്റെ അടുത്ത് നട്ടു വളർത്തുക. ആ ചെടി വളരുമ്പം അതിൻ്റെതായ ഐശ്വര്യം ആ വീടിന് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ആ വാസ്തു ചെടികൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് വളർത്തേണ്ടത്, എന്താണ് അതിന്റെ സ്ഥാനം, ഈ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ വീട്ടിലെ കിണർ അല്ലെങ്കിൽ ആ ജലസ്രോതസ്സിന്റെ സ്ഥാനം എന്ന് പറയുന്നത് ഒന്നുകിൽ വടക്ക് ഭാഗത്തായിരിക്കണം, അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയ്ക്കാകണം, അതും അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തായിരിക്കണം. ഈ മൂന്ന് ഭാഗങ്ങളാണ് വീട്ടിൽ കിണർ വരാനായിട്ട് ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത്. ഈ മൂന്ന് ഭാഗങ്ങളിൽ കിണർ വരികയും ഈ മൂന്ന് ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരിടത്ത് കിണറിനോട് ചേർന്ന് ഈ പറയുന്ന ചെടികൾ നട്ടുവളർത്തുകയും ചെയ്താലാണ് നമുക്ക് അതിൻ്റെതായ വാസ്തുഫലം കിട്ടുന്നത് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, ഈ മൂന്ന് ഭാഗങ്ങളാണ് കിണർ നിർമ്മിക്കാൻ ഏറ്റവും ഉചിതം. നിങ്ങളുടെ വീട്ടിലെ കിണർ ഈ മൂന്ന് സ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരിടത്താണ് എന്നുണ്ടെങ്കിൽ, കിഴക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്, ഈ മൂന്നിൽ ഒരിടത്താണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ചെടികൾ അതിനോട് ചേർത്ത് വളർത്തു, സർവ്വ ഐശ്വര്യമായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ കിണറിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് വളർത്തണം. അതായത് കിണർ നിൽപ്പുണ്ട്, കിണറിന്റെ കിഴക്കോട്ട് മാറി, എന്നാൽ അധികം ദൂരമല്ലാതെ കിണറിനോട് ചേർന്ന് തന്നെ ഗന്ധരാജൻ എന്ന് പറയുന്നത് ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള ചെടി വളർത്തുക എന്നുള്ളതാണ്. ഇത് പല സ്ഥലങ്ങളിൽ പല പേരാണ് അറിയപ്പെടുന്നത്. ചിലയിടത്ത് ഗന്ധരാജൻ എന്ന് പറയും, ചിലരിതിന് പാരിജാതം എന്ന് പറയാറുണ്ട്, ചിലരിത് പാരിജാതം അല്ല എന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ചിത്രം ഇവിടെ ക്ലിയർ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. ഇത് സാധാരണ ഗന്ധരാജൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നിങ്ങളുടെ കിണറിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് നട്ടു വളർത്തുന്നത് സർവ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നാ പറയുന്നത്. ആ വീട്ടിൽ ധനവളർച്ച ഉണ്ടാകാൻ, ആ വീട്ടിൽ എല്ലാ രീതിയിലും ഐശ്വര്യം വിളങ്ങാനായിട്ട് നല്ല ഈ വെളുത്ത പൂക്കൾ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു ഗന്ധരാജൻ ചെടി ഇത് കിണറിനോട് ചേർന്ന് വളർത്തുക, കിണറിന്റെ കിഴക്കായിട്ട് വളർത്തുക എന്നുള്ളതാണ്.
അങ്ങനെ വളർത്തുന്ന സമയത്ത് ആ ഒരു സൂര്യപ്രകാശം വന്ന് പതിക്കുക, അതൊരുപാട് പോസിറ്റീവായിട്ട് നമ്മളുടെ ജീവിതത്തിലേക്ക് ഗുണഫലങ്ങളായിട്ട് വരികയും ചെയ്യുമെന്നാണ് വിശ്വാസം. അപ്പൊ അത് ആണ് ഒന്നാമത്തെ ചെടി എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറയുന്നത് പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന, വഴിപാടുകൾക്കും മാല കെട്ടാനും പൂജയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചെടിയാണ്. ദാ ഇതാണ് കനകാംബരം എന്ന് പറയുന്നത്. ഈ കനകാംബരം നിങ്ങളുടെ വീട്ടിലെ ആ കിണറിന്റെ വടക്ക് ഭാഗത്തായിട്ട് ഒരു മൂട് നട്ടു വളർത്തുക. കനകാംബരം ഈ കിണറിനോട് ചേർന്ന് നിൽക്കുന്നത് സർവ ഐശ്വര്യപ്രദായകമാണ് എന്നുള്ളതാണ്. ഇത് ഈ വടക്ക് ഭാഗത്ത് വളരുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടങ്ങളും ദുരിതങ്ങളും ഒഴിച്ചു നിർത്താനായിട്ട് സഹായിക്കും എന്നുള്ളതാണ് വിശ്വാസം. ഇപ്പൊ കിണറിന്റെ വടക്ക് ഭാഗത്ത് കനകാംബരം നട്ടു വളർത്തുന്നതും വളരെ ശുഭമാണ്. വീട്ടിൽ മറ്റിടങ്ങളിൽ കനകാംബരം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു വിത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു തയ്യ് ഈ പറയുന്ന കിണറിന്റെ വടക്ക് ഭാഗത്തായിട്ട് നട്ടു വളർത്തുക, ഏറ്റവും ശുഭകരമായിരിക്കും. ഇത് രണ്ടുമാണ് നട്ടു വളർത്തേണ്ട പ്രധാനപ്പെട്ട പൂച്ചെടികൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മുക്കുറ്റി നിങ്ങളുടെ കിണറിനോട് ചേർന്ന് തനിയെ പൊട്ടിമുളച്ചുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് പറിച്ചു കളയരുത്. കാരണം ഒരു വീടിന്റെ ആ ഒരു ഭാഗത്ത്, കിണറിന്റെ ആ ഒരു സ്ഥാന ഭാഗത്ത് മുക്കുറ്റി ധാരാളമായിട്ട് മുളയ്ക്കുന്നത് വളരെ ശുഭകരം, ഈശ്വരാധീനം ആ മണ്ണിൽ വിളങ്ങുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. പലരും ഇത് തെറ്റിദ്ധരിച്ച് അത് കാടാണെന്ന് കരുതിയൊക്കെ പറിച്ചു കളയാറുണ്ട്, അത് അവിടുന്ന് നുള്ളിക്കളയാറുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. മുക്കുറ്റി നിങ്ങളുടെ കിണറിനോട് ചേർന്ന് വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മഹാഗണപതി ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നതിൻ്റെ ലക്ഷണമാണ്. ഏറ്റവും ഐശ്വര്യമാണ്. എല്ലാ വീടുകളിലും വളരില്ല, നിങ്ങളുടെ വീട്ടിൽ വളരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യം അവിടെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ ഒരു ചിഹ്നമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൂചനയായിട്ട് അതിനെ കണക്കാക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ കിണറിന്റെ അടുത്തൊക്കെ മുക്കുറ്റി ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഏറ്റവും ഭാഗ്യമാണത്. മുക്കുറ്റി വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പേരമരം എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ കിണർ നിൽക്കുന്നതിൻ്റെ അടുത്തായിട്ട് ഒരു പേരമരം എപ്പോഴും നട്ടു വളർത്തുക. അത് ഇന്ന ഭാഗത്തൊന്നും ആവണമെന്നില്ല, കിണറിൻ്റെ അടുത്ത് എവിടെ ആയാലും മതി. കിണറിൻ്റെ തെക്കോ പടിഞ്ഞാറോ കിഴക്കോ വടക്കോ എവിടെ ആയാലും മതി. ആ കിണറിൻ്റെ അടുത്ത് ഒരു പേരമരം നട്ടു വളർത്തുക എന്ന് പറയുന്നത് അതീവ ശുഭകരമാണ്, ഏറ്റവും ശുഭകരമാണ്. പേര നിൽക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനങ്ങളിലൊന്നാണ് ഈ കിണറിൻ്റെ അടുത്ത് എന്ന് പറയുന്നത്. കിണറിൻ്റെ അടുത്ത് പേര നിൽക്കുന്നത് ആ വീട്ടിൽ നിന്ന് രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു നിൽക്കാനും ആ വീട്ടിലേക്ക് സന്തോഷ വാർത്തകൾ തുടരെ തുടരെ തേടിയെത്താനും കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ വീട്ടിൽ നിർബന്ധമായിട്ടും കിണറിൻ്റെ അടുത്ത് ഒരു മൂട് പേര നട്ട് വളർത്താവുന്നതാണ്. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കിണറിനെ ചുറ്റി തുളസീവനം ഒരുക്കുന്നതാണ്. ഒരുപാട് വീടുകളിൽ വീട്ടമ്മമാർ ചെയ്യുന്ന ഒരു കാര്യമാണ് കിണറിനെ ചുറ്റി, കിണറിന്റെ ആ ഒരു ഒരു വട്ടത്തിൽ അല്ലെങ്കിൽ കിണറിനൊരു സെമി സർക്കിൾ രൂപത്തിൽ ഈ തുളസി തൈകൾ നട്ടു വളർത്തുക എന്ന് പറയുന്നത്. ചില വീടുകളിൽ അങ്ങനെ നട്ടു വളർത്തണമെന്നില്ല, കിണറിനെ ചുറ്റി തനിയെ പൊട്ടി മുളയ്ക്കാറുമുണ്ട്. തനിയെ പൊട്ടി മുളയ്ക്കുന്നത് ഏറ്റവും നല്ലത്, ഏറ്റവും ഐശ്വര്യം. നട്ടു വളർത്തുന്നത് അതിനേക്കാൾ ഐശ്വര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ കിണറിനെ ചുറ്റി ഒരു തുളസീവനം നിർമ്മിക്കൂ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാ ദോഷ ദുരിതങ്ങളും വിട്ടുനിൽക്കും. ആ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു നിറയുന്നതായിരിക്കും. ഒരുപാട് പേര്, ഒരുപാട് ആളുകൾ ഈ വാസ്തു അറിയാവുന്നവരൊക്കെ വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അവരുടെ വീട്ടിൽ ആ കിണറിനെ ചുറ്റി ഇങ്ങനെ തുളസി തൈകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന, അല്ലെ തുളസി നട്ടു വളർത്തിയിരിക്കുന്നത്. ആ തുളസി വളർന്ന് അവിടെ ഒരു തുളസീവനമാകുന്നത് ആ വീടിന് എല്ലാ ഐശ്വര്യവും ലഭിക്കുന്ന കാര്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചെടിയാണ് വെറ്റില എന്ന് പറയുന്നത്. കിണറിന്റെ അടുത്തെവിടെങ്കിലുമായിട്ട് വെറ്റിലയും അടയ്ക്കയും, അതായത് അടയ്ക്കാമരം അല്ലെങ്കിൽ കവുങ്ങ് എന്ന് പറയുന്ന വൃക്ഷവും അതോടൊപ്പം വെറ്റിലയും നട്ടു വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. നമ്മളെല്ലാ മംഗളകാര്യത്തിനും ഉപയോഗിക്കുന്നതാണ് വെറ്റില അടയ്ക്ക എന്ന് പറയുന്നത്. അതേ സങ്കല്പത്തിൽ തന്നെ ഒരടയ്ക്കാമരം അഥവാ കവുങ്ങും ആ കവുങ്ങിനോട് ചേർന്ന് ഒരു മൂട് വെറ്റിലയും നട്ടു വളർത്തുന്നത് ആ വീടിനെല്ലാ ഐശ്വര്യവും കൊണ്ടുവരും. അത് കിണറിനോട് ചേർന്ന് തന്നെ ആവണമെന്നും നിർബന്ധമില്ല. വടക്ക് ഭാഗം ചേർന്ന് വരുന്ന എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് വളർത്താം. വടക്ക് പടിഞ്ഞാറോ വടക്ക് മധ്യത്തിലോ വടക്ക് കിഴക്കോ ഈ ഭാഗത്തൊക്കെ വെറ്റിലയും അടയ്ക്കാമരവും വളർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇപ്പൊ കവുങ്ങൊക്കെ ഇല്ലാത്തവര് ഈ ഭാഗത്ത് നട്ടു വളർത്തുന്നതായിരിക്കും ഏറ്റവും സൗഭാഗ്യം. അത് കിണറിന്റെ അടുത്തുകൂടിയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ഭാഗ്യം എന്ന് പറയാം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏകദേശം നാലഞ്ച് ചെടികൾ അല്ലെങ്കിൽ വൃക്ഷലതാദികളാണ് നിങ്ങളുടെ വീട്ടിൽ കിണറിനോട് ചേർന്ന് നട്ടു വളർത്തേണ്ടത്. നല്ല ഉയർച്ച കിട്ടുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചില ചെടികൾ കിണറിനോട് ചേർന്ന് വളർത്തുകയും അരുത് എന്നുള്ളതാണ്. മുരിങ്ങ, മുരിങ്ങ മരം ഉണ്ടല്ലോ, മുരിങ്ങ മരം, കറിവേപ്പ്, നാരകം, കാഞ്ഞിരം, പുളിമരം, അതുപോലെ തന്നെ മുൾച്ചെടികൾ. ഈ പറയുന്ന നാലഞ്ച് തരം ചെടികൾ, വൃക്ഷങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കിണറിനോട് ചേർന്ന് വളർത്തരുത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം, മുരിങ്ങമരം, കറിവേപ്പ്, നാരകം, കാഞ്ഞിരം, പുളിമരം, അതുപോലെ തന്നെ മുൾച്ചെടികൾ. ഇത്തരത്തിലുള്ള ചെടികൾ കിണറിന്റെ അടുത്ത് വരുന്നത് നമുക്ക് ഗുണമല്ല, ദോഷമാണ് പ്രദാനം ചെയ്യുന്നത്. ആ ഒരു കാര്യവും കൂടെ ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായം ഇവിടെ ഉപയോഗിച്ചത്. ഇത് മനസ്സിലായി കാണും. തീർച്ചയായിട്ടും ഇത് ഐശ്വര്യം കൊണ്ടുവരുന്ന കാര്യമാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.